ബിഗ് ബോസിലേക്കെത്തുന്ന അഭി കാലിന് സ്വാധീനമില്ലാത്തതിന്റെ പേരിൽ പിന്മാറിയില്ല. പരിഹാസങ്ങൾ ജീവിതത്തിൽ കരുത്തേകി. ബിഗ് ബോസിലേക്ക് എത്തുമെന്ന് മുൻപേ തന്നെ ഉറപ്പായ മത്സരാർത്ഥിയാണ് abhisree. അഭിയും ഭാര്യ ശ്രീകുട്ടിയും ചേർന്ന പേരാണ് abhisree. ടിക്ടോക്ക് കാലം മുതൽക്കേ പ്രേക്ഷകർക്ക് ഇരുവരെയും അറിയാം. ടിക്ടോക്കിലൂടെയാണ് ഇവരുടെ തുടക്കം. ടിക്ടോക്കിലൂടെയാണ് ഇവരുടെ തുടക്കമെങ്കിലും വ്ളോഗേഴ്സായും ഇവർ പ്രേക്ഷകർക്ക് പരിചിതരാണ്. ഡി ഫോർ ഡാൻസ് പ്രേമികൾക്ക് കുറച്ചുകൂടി അഭിയെ അടുത്തറിയാം. കാലിന് സ്വാധീനമില്ലെങ്കിലും ഡി ഫോർ പോലെയുള്ള ഡാൻസ് റിയാലിറ്റി ഷോയിലൂടെ വന്ന് abhilash എന്നും പ്രേക്ഷകരെ കയ്യിലെടുത്തിട്ടുണ്ട്. ഏറെ പരിഹാസങ്ങൾ കേട്ടപ്പോഴും അതിൽ ഒന്നും തളരാതെ മുന്നേറിയ അഭി ഡി ഫോർ സ്റ്റേജിൽ തകർത്താടിയ നിമിഷങ്ങൾ പ്രേക്ഷകർക്ക് മറക്കാനും കഴിയില്ല. ഏറെ പരിഹാസങ്ങൾ കേട്ടപ്പോഴും അതിലൊന്നും തളരാതെ മുന്നേറിയ അഭി ഡി ഫോർ സ്റ്റേജിൽ തകർത്താടിയ നിമിഷങ്ങൾ പ്രേക്ഷകർക്ക് മറക്കാനും കഴിയില്ല.